അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് മത്തി ഫ്രൈ കേട്ടോ. മത്തി കൊണ്ട് നല്ല കിടിലൊരു ഫ്രൈ. അതിന് നമുക്കിവിടെ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അന്നേരം നമ്മളതിനെ നല്ലപോലെ വെട്ടി വൃത്തിയാക്കി എടുക്കാൻ പോവുക. അപ്പോൾ മത്തിയെ വെട്ടി വൃത്തിയാക്കുന്ന പണി നമ്മുടെ അമ്മ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മത്തിയെല്ലാം ഇവിടെ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞ് എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവനെ പൊരിക്കാനുള്ള മസാല ഇവിടെ റെഡിയാക്കാം. അതിനാദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ, കുറച്ച് വെളിച്ചെണ്ണ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്യുക, എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു അരമണിക്കൂർ വെച്ചേക്കുക. അപ്പോഴേക്ക് ഇതിനകത്തോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് റെഡിയായിട്ടിരിക്കും. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നേരെ എണ്ണയിലോട്ടിട്ട് വറുത്തങ്ങെടുക്കാം. ഇപ്പം നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അവന്മാരെ പൊരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.